Hello dears, welcome to Divine Prophet Tarot. ഇന്നിവിടെ പെൻഡുലം വെച്ചൊരു നെഗറ്റീവ് എനർജി റിമൂവലാണ് ഇവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതായത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു സ്റ്റക്നെസ് ഫീൽ ചെയ്യുന്നുണ്ടാവാം, നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും ഫിനാൻസിലായാലും ഹെൽത്തിലായാലും അതുപോലെ ഡിസിഷൻ മേക്കിങ്ങിൽ, കരിയറിൽ എല്ലാത്തിലൊരു സ്റ്റക്നെസ് ഫീൽ ചെയ്യുന്നവരുണ്ടാവും. ഓരോരാൾക്കും വ്യത്യസ്ത തരത്തിലുള്ള സ്റ്റക്നെസ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ സ്റ്റക്നെസ് ഫീൽ ചെയ്യുന്നവർക്ക് അതിൽ നിന്നും ആ ഒരു സ്റ്റക്നെസ് റിലീസ് ചെയ്യാൻ വേണ്ടി ആ നെഗറ്റീവ് എനർജി റിമൂവൽ നടത്തുന്നതാണ് പെൻഡുലം വെച്ചിട്ട്. അപ്പോൾ ഇവിടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിലാണ് നിങ്ങളുടെ എനർജി കൂടി ഇതിലേക്ക് വരുന്നത്. ഇത് വെച്ചിട്ട് നമ്മൾ നെഗറ്റീവ് എനർജി റിമൂവ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾ നന്നായിട്ടൊരു ഡീപ്പ് ബ്രീത്തൊക്കെ എടുത്തിട്ട് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ഇരിക്കുക. എന്നിട്ട് നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ നിങ്ങളെ ബാധിച്ചിരിക്കുന്നതായിട്ടുള്ള ആ ഒരു സ്റ്റക്നെസ് മനസ്സിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ഓരോ ബ്രീത്ത് എടുത്ത് പുറത്തേക്ക് വിടുമ്പോഴും നിങ്ങളുടെ ആ ഒരു നെഗറ്റിവിറ്റി അല്ലെങ്കിൽ ആ സ്റ്റക്നെസ് റിലാക്സായി പോകുന്നതായിട്ടോ പുറത്തേക്ക് പോകുന്നതായിട്ടോ റിമൂവായി പോകുന്നതായിട്ടോ മനസ്സിൽ വിചാരിക്കുക. എന്നിട്ട് ഈ ഒരു പെൻഡുലം ഡൗസിങ് കാണുക, ഈ ഒരു നെഗറ്റിവിറ്റി റിമൂവൽ കാണുക എന്നുള്ളതാണ്. അപ്പോൾ ഓരോ പ്രാവശ്യം ബ്രീത്ത് എടുക്കുക, പുറത്തേക്ക് വിടുമ്പോഴും എല്ലാം നിങ്ങളെ വിട്ടു പോകുന്നതായിട്ട് മനസ്സിൽ വിചാരിക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ നെഗറ്റീവ് എനർജി റിമൂവ് ആക്കാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾ റിലാക്സ് ആയിരിക്കുക. ഓക്കെ, എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്നുള്ളത് മനസ്സിലേക്ക് കൊണ്ടുവരിക. ഓക്കെ, പെൻഡുലം എൻ്റെ വ്യൂവേഴ്സിനെ സബ്സ്ക്രൈബേഴ്സിനെ ബാധിച്ചിട്ടുള്ള സ്റ്റക്നെസ്, നെഗറ്റീവ് എനർജി റിമൂവ് ചെയ്യാൻ സഹായിച്ചാലും. യെസ്, ഇവിടെ നെഗറ്റീവ് എനർജി റിമൂവ് ആവാൻ തുടങ്ങുകയാണ്. നിങ്ങൾ ബ്രീത്ത് ചെയ്യുക. ബ്രീത്ത് ചെയ്തിട്ട് ഓരോ ബ്രീത്തും പുറത്തേക്ക് വിടുമ്പോഴും നിങ്ങളുടെ ആ ഒരു സ്റ്റക്നെസ്, നെഗറ്റീവായിട്ടുള്ള തിങ്കിങ് അല്ലെങ്കിൽ ഡിസിഷൻ മേക്കിങ്ങിനുള്ള പ്രശ്നം, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നം, മണി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നം, കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റക്നെസ് എല്ലാം റിമൂവായി പോകുന്നതായിട്ട് മനസ്സിൽ വിചാരിക്കുക. ഓരോ നിശ്വാസത്തിലൂടെയും പുറത്തു പോകുമ്പോൾ നിങ്ങളുടെ നെഗറ്റീവ് എനർജിയാണ് ഇവിടെ പോകുന്നത് കാണുന്നത്. വളരെയധികം സ്റ്റക്കായിട്ടുള്ള അവസ്ഥയുള്ള ആൾക്കാരുണ്ട്. അതാണ് പെൻഡുലം ഇത്ര സ്പീഡിൽ കറങ്ങുന്നത്. ഞാൻ കൈ അനക്കുന്നില്ല, സ്റ്റേണായിട്ടാണ് വെച്ചിട്ടുള്ളത്. എനിക്ക് കൈ കാണിക്കാൻ വേണ്ടി പറ്റില്ല, അന്നേരം ബോർഡ് കാണില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ പെൻഡുലം തനിയെ കറങ്ങുന്നതാണ്. നിങ്ങളുടെ ആ ഒരു നെഗറ്റീവ് എനർജിയാണ് ഇവിടെ റിമൂവായി പോകുന്നത്. നിങ്ങളെ ബാധിച്ചിട്ടുള്ള സ്റ്റക്നെസ്, നെഗറ്റീവ് എനർജി ഇതൊക്കെ നിങ്ങളെ വിട്ടു പോകുന്നു.
നിങ്ങൾ ബ്രീത്ത് എടുത്ത് പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുക. അപ്പോഴെല്ലാം നിങ്ങളുടെ ആ ഒരു സ്റ്റക്നെസ് റിമൂവായി പോകുന്നതായിട്ട് മനസ്സിൽ വിചാരിക്കുക. യെസ്, റിമൂവായി റിമൂവായി നിങ്ങളിൽ നിന്ന് ആ ഒരു നെഗറ്റിവിറ്റി കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിൽ നിന്നത് നെഗറ്റീവായ എനർജി കുറഞ്ഞ് വരുന്നു. നിങ്ങൾക്കിപ്പോൾ റിലാക്സേഷൻ ഫീൽ ചെയ്യുന്നുണ്ടാവും. പോസിറ്റീവായിട്ടുള്ളൊരു എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ടൊരു ഫീലിംഗ് ഉണ്ടാവും. യെസ്, നിങ്ങളിപ്പോൾ റിലാക്സ്ഡ് ആണ്. നെഗറ്റീവ് എനർജി, ആ ഒരു സ്റ്റക്നെസ് നിങ്ങളിൽ നിന്ന് വിട്ടുപോയതായിട്ടാണ് പെൻഡുലം ഇവിടെ കാണിക്കുന്നത്. Thank you, thank you pendulum. Stop. ആ നെഗറ്റീവ് എനർജി ഇവിടുന്ന് വിട്ടുപോയോ? ആ ഒരു സ്റ്റക്നെസ് റിമൂവ് ആയോ pendulum? Give me the answer. Yes, yes എന്നാണ് ആൻസർ പറയുന്നത്. അപ്പോൾ നിങ്ങളെ നിങ്ങളിൽ നിന്ന് ആ ഒരു നെഗറ്റീവ് എനർജി വിട്ടുപോയി, ആ ഒരു സ്റ്റക്നെസ് നിങ്ങൾക്ക് മാറിയതായിട്ടാണ് ഇവിടെ പെൻഡുലം പറയുന്നത്. Yes, thank you pendulum. Stop. Thank you. അപ്പോൾ ഇതാണ് negative energy removal pendulum use ചെയ്തിട്ട്. ഇപ്പോൾ നിങ്ങളിൽ ഇപ്പോൾ ഒരു നല്ലൊരു റിലാക്സേഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. നിങ്ങളവിടെ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യുക. റെസ്റ്റ് ചെയ്തതിന് ശേഷം ഒന്ന് പോയിട്ട് മുഖമൊക്കെ കഴുകുക. മുഖമൊക്കെ കഴുകിയിട്ട് വെള്ളം കുടിക്കുക. വെള്ളം കുടിച്ചിട്ട് നിങ്ങൾ നടക്കുക. കുറച്ചൊന്ന് നടക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു സ്റ്റക്നെസ്സൊക്കെ നിങ്ങൾക്ക് മാറി പോകുന്നതായിട്ടും നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴാണോ ഒരു സ്റ്റക്നെസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് ആ ഒരു സമയത്ത് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വീണ്ടും പ്ലേ ചെയ്ത് കണ്ടിട്ട് ഇതേപോലെ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ആ ഒരു ആ ഒരു റിലാക്സേഷൻ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഈ ഒരു പെൻഡുലം വെച്ചിട്ടുള്ള നെഗറ്റീവ് എനർജി റിമൂവൽ നിങ്ങളിലേക്ക് ആ ഒരു സ്റ്റക്നെസ്സൊക്കെ മാറി വരുന്ന ഒരു എനർജിയാണ് ഇവിടെ ഇപ്പം കണ്ടത്. അപ്പോൾ ഇതുപോലെ തന്നെ എസ് ഓർ നോ ക്വസ്റ്റ്യൻസൊക്കെ ടാരോ കാർഡ് റീഡിങ്ങിനെക്കാട്ടും കൂടുതൽ കുറച്ചുകൂടി ആക്യുറേറ്റ് ആയിട്ട് ഉള്ള ആൻസർ ലഭിക്കുന്നത് പെൻഡുലം യൂസ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ നെഗറ്റീവ് എനർജി റിമൂവൽ, അതുപോലെ തന്നെ ഈ എസ് ഓർ നോ ക്വസ്റ്റ്യൻ്റെ ആൻസറൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. മെസ്സേജ് മാത്രം മതി, വാട്സപ്പ് ചെയ്യാവുന്നതാണ്. പേയ്മെൻ്റ് ഉണ്ട്. ടാരോ ആണോ പെൻഡുലം ആണോ ഏതാണ് വേണ്ടത് എന്നുള്ളത്, ഏത് റീഡിംഗ് ആണ് എടുക്കുന്നതെന്നുള്ളത് പ്രത്യേകം മെൻഷൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം പേയ്മെൻറ്റ് പറഞ്ഞല്ലോ, അതിൻ്റെ വ്യത്യസ്തമാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് വളരെയധികം റിലാക്സേഷൻ റിലാക്സേഷൻ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.